നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്. എന്നാൽ ചിലർക്ക് നിയമം കൂടുതൽ ഗുണമാകുന്നുണ്ട്. മന്ത്രിമാരും മന്ത്രിമാരുടെ അനുയായികൾക്കുമാണ് ഇത്തരം ആനുകൂല്യങ്ങൾ അധികമായി കിട്ടുന്നത്. കഴിഞ്ഞ ദിവസം K S R T സിയിൽ ഒരു അഴിച്ചുപണി നടന്നു. അഴിച്ചതും പണിതതുമെല്ലാം ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ജീവനക്കാരെയാണെന്ന് മാത്രം. ചീഫ് ഓഫീസിലെ കമ്പ്യൂട്ടർ വൽക്കരണവും സ്പാർക്ക് നടപ്പാക്കലിനുമായി കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള ജീവനക്കാരെ തിരഞ്ഞു പിടിച്ച് നിയമിച്ചിരുന്നു. ചീഫ് ഓഫീസിലെ സുഖശീതളിമയിൽ ജോലി ചെയ്ത ഇത്തരക്കാരെയെല്ലാം പട്ടിക തയ്യാറാക്കി അതത് ഡിപ്പോയിലേക്ക് തിരിച്ചയക്കാനായിരുന്നു മന്ത്രി ganeshkumar തീരുമാനിച്ചത്. തീരുമാനമൊക്കെ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പാക്കാൻ ചീഫ് ഓഫീസിലും മന്ത്രി ഓഫീസിലും ലൈസൻസ് വർക്കുകൾ ശക്തമായി നടന്നു. തുടർന്ന് സ്പാർക്കിലെയും ചീഫ് ഓഫീസിലെയും മിക്ക ജീവനക്കാരെയും മിന്നൽ വേഗത്തിൽ അവരുടെ മദർ ഡിപ്പോകളിലേക്ക് മാറ്റി ഉത്തരവും ഇറങ്ങി. എന്നാൽ ചീഫ് ഓഫീസിലെ ചിലരെ മാത്രം ഉത്തരവോ മന്ത്രിയോ തൊട്ടില്ലെന്നതാണ് തൊഴിലാളികളുടെ ഇപ്പോഴത്തെ പരാതി. പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ പി എയുടെ ഭാര്യ വെഞ്ഞാറമൂട് ഡിപ്പോയിലെ കണ്ടക്ടറാണ്. ഇവരെ ഗണേഷ് മന്ത്രിയുടെ ഉത്തരവ് തൊടാൻ ഭയപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ മരുമകന്റെ പി എ തൊട്ടാൽ തൊട്ടവന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഗണേഷിനും വകുപ്പിനും നല്ലതുപോലെ അറിയാമെന്നാണ് തൊഴിലാളികളുടെ പ്രതികരണം. ഉത്തരവുകൾ എല്ലാവരെയും ബാധിക്കുമ്പോൾ മന്ത്രിയുടെ പി എക്ക് മാത്രം എന്തേ കൊമ്പുണ്ടോ? രണ്ടര വർഷമായി കണ്ടക്ടർ തസ്തികയിൽ നിന്നും ചീഫ് ഓഫീസിൽ ജോലി ചെയ്യുന്ന ഇവർ അവരുടെ ജോലിയുടെ കഴിവ് കൊണ്ടോ K S R T സിയെ ഒറ്റയ്ക്ക് ജോലി ചെയ്ത് രക്ഷപ്പെടുത്താനോ അല്ല ഇരിക്കുന്നതെന്ന് എന്താണ് ഏമാന്മാർക്ക് മനസ്സിലാകാത്തത്? ഇവരും മന്ത്രി ഗണേഷ് കുമാറിന്റെ ഉത്തരവിൽ ഉൾപ്പെടുന്നവരാണ്. ആ ഉത്തരവിൽ നിന്നും ഇവർക്ക് മാത്രം പ്രത്യേക പ്രിവിലേജ് നൽകി മാറ്റി നിർത്തേണ്ടതില്ലെന്നും വെഞ്ഞാറമൂട് ഡിപ്പോയിലെ സ്ത്രീ ജീവനക്കാർ പറയുന്നു. തങ്ങളുടെ ഭർത്താക്കന്മാർക്ക് ഉന്നതങ്ങളിൽ പിടിയില്ലാത്തതുകൊണ്ടാണോ ഈ ഗതികേടെന്നും അവർ ചോദിക്കുന്നു. ശമ്പളം കൃത്യമായി കിട്ടാൻ സ്വന്തം വകുപ്പിലെ തമ്പ്രാക്കന്മാർക്ക് കനിവുണ്ടാകാൻ ആറ്റുകാൽ പൊങ്കാലയിട്ട വനിതാ കണ്ടക്ടർമാരെ കേരളം കണ്ടു. ഇവരുടെ കുടുംബങ്ങളിലും നിരവധി ജീവനുകളുണ്ട്. അവർക്കു വേണ്ടിയാണ് ഇവർ രാപ്പകൽ പണിയെടുക്കുന്നത്. ഇങ്ങനെ കണ്ടക്ടർ തസ്തികയിൽ കയറിപ്പറ്റിയിട്ട് ചീഫ് ഓഫീസിൽ സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് നിയമിതരായവർ മറ്റുള്ളവരെ പോലെ ജോലി ചെയ്യാൻ തയ്യാറാകണം. അതിൽ നിന്നും ഒരാളെ പോലും മാറ്റി നിർത്താൻ പാടില്ല. അതിപ്പോ മന്ത്രിയുടെ ഭാര്യ ആയാലും മകളായാലും മരുമകളായാലും. ഇവിടെ അങ്ങനെയുള്ളവരെയല്ല, മന്ത്രിയുടെ പി എയുടെ ഭാര്യയ്ക്ക് വേണ്ടിയാണ് ഉത്തരവിടാൻ തയ്യാറാകാത്തതെന്നാണ് ആരോപണം. ആനയെ പേടിക്കാം, പക്ഷേ ആനപ്പിണ്ടത്തെ പേടിക്കേണ്ട ആവശ്യം എന്താണെന്നും ജീവനക്കാർ ചോദിക്കുന്നു. പുതിയ എം ഡി വെഞ്ഞാറമൂടുകാരനാണ്, പഴയൊരു K S R T C ജീവനക്കാരന്റെ മകനും. എം ഡിയുടെ പ്രാദേശിക പ്രേമമാണോ ഇവർക്കെതിരെ ഉത്തരവിറക്കാത്തതെന്ന സംശയവും തൊഴിലാളികൾ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും മരാമത്ത് മന്ത്രിയുടെ പി എയുടെ ഭാര്യയ്ക്ക് ഒരു നിയമവും ജോലി ചെയ്യാൻ തയ്യാറാകുന്ന ജീവനക്കാർക്ക് മറ്റൊരു നിയമവും K S R T സിയിൽ അനുവദിക്കില്ലെന്നാണ് ജീവനക്കാരുടെ നിലപാട്. കഴിഞ്ഞ ദിവസം മുൻ എം ഡി ബിജു പ്രഭാകരന്റെ വിശ്വസ്തനായ ഉദ്യോഗസ്ഥനെ സ്പാർക്കിൽ നിന്നും നെടുമങ്ങാട് ഡിപ്പോയുടെ സ്റ്റേഷൻ മാസ്റ്ററായി മാറ്റിയിരുന്നു. ഇതേ തുടർന്നാണ് മറ്റു ഡിപ്പോകളിൽ നിന്നും ചീഫ് ഓഫീസിലേക്ക് സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് എത്തിയിട്ട് ഒളിച്ചിരിക്കുന്നവരുടെ കാര്യം പുറത്തുവരുന്നത്.
ഇതിൽ പ്രധാനിയാണ് മരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ പി എയുടെ ഭാര്യ.